ശബരിമല ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ എന്നതാണ് ചരിത്രം. സ്വർണ്ണപ്പാളികൾ കൊണ്ടാണ് ശ്രീകോവിൽ പൊതിഞ്ഞത്. ആകെ മുപ്പത് ദശാംശം മൂന്ന് കിലോ സ്വർണമാണ് ഇതിനുവേണ്ടി അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഉപയോഗിച്ചത്. ദ്വാരപാലക ശില്പങ്ങളിലടക്കം ഈ സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞു എന്നതാണ് അന്നത്തെ വാർത്തകൾ ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പ് പാളികളായത് എങ്ങനെയാണ്? അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? അതിൽ അട്ടിമറിയുണ്ടോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് യു ബി ഗ്രൂപ്പിന്റെ ചെയർമാനായ വിജയ് മല്യ വഴിപാടായി ശബരിമല ക്ഷേത്ര കോവിൽ ശ്രീകോവിൽ ആ, സ്വർണം ആ, പൊതിയാൻ ആ, തീരുമാനിക്കുന്നത്. അന്ന് തൊണ്ണൂറ്റെട്ടിൽ ആ, സ്വർണ്ണപ്പാളികൾ കൊണ്ട് ആ, പൊതിഞ്ഞിരുന്ന ദ്വാരപാലക ശില്പത്തിലെ ആ സ്വർണ്ണപ്പാളികളാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു ഉത്തരവിലൂടെ ചെമ്പ് പാളിയായി മാറിയത്. ഇപ്പോൾ ആ സന്നിധാനത്തിരിക്കുന്നത് ആ, ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണ പൊതി- സ്വർണ്ണ ആ, അങ്കി എന്ന് പറയുന്നത് ചെമ്പിൽ ആ, പത്തോ മുപ്പതോ കിലോ സ്വർണ്ണ ചെമ്പിനകത്ത് രണ്ടോ മൂന്നോ ആ, പവൻ സ്വർണം ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത മുക്കുപണ്ടമാണ്, തനി മുക്കുപണ്ടമാണ്. അപ്പോൾ വിജയ് മല്യ അവിടെ കൊണ്ടുവച്ച സ്വർണം എങ്ങോട്ട് പോയി?